അപ്പോൾ നമുക്ക് നമ്മുടെ ഫോട്ടോ വെച്ചിട്ട് ഡയറി ഉണ്ടാക്കിയാലോ? അപ്പം ഞാൻ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരിക, എന്നാലേ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സംഭവം എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു ഷോർട്ട് വീഡിയോയിൽ ഇതിൻ്റെ ആ ഒരു പുറന്താൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഡയറിയുടെ. അപ്പം അതൊന്ന് പൊതിഞ്ഞെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം എൻ്റെ കയ്യിലുള്ളൊരു പേപ്പർ ഇങ്ങനെ മടക്കിയെടുക്കുക ചെയ്യുന്നത്. നിങ്ങൾ ചാർട്ട് പേപ്പർ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഞാനിവിടെ ചാർട്ട് പേപ്പർ അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അത് കാരണം പിന്നെ ഞാൻ ഈ ഒരു പേപ്പർ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ചാർട്ട് പേപ്പർ ആണെങ്കിൽ ഒന്നുകൂടെ കൂടെ ആ ഒരു ഭംഗി കാണത്തുള്ളൂ. എന്നിട്ട് ദേ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ പശ തേക്കുക. നല്ല രീതിയിൽ നമ്മൾ ബുക്കൊക്കെ പൊതിയത്തില്ലേ അതുപോലെ പൊതിഞ്ഞിട്ട് നല്ല രീതിയിൽ പശ തേച്ച് ഒട്ടിച്ച് കൊടുക്കാനായിട്ട് നോക്കുക. ഒട്ടിക്കുമ്പോൾ കറക്റ്റ് എഡ്ജൊക്കെ കറക്റ്റായിട്ട് ആ ഒരു രീതിയിൽ ഒട്ടിച്ച് കൊടുക്കാനായിട്ട് നോക്കണം, എന്നാലേ ആ ഒരു ഭംഗി കാണത്തുള്ളൂ. ചാർട്ട് പേപ്പർ എടുക്കുന്നതാണ് നല്ലത്. പിന്നെ ഇപ്പോൾ കിട്ടാത്തതുകൊണ്ട് ഞാനിത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുന്നെന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും നല്ല രീതിയിൽ പശയൊക്കെ തേച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ള കളർ പേപ്പർ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് പെയിൻ്റ് അടിക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പെയിൻ്റ് അടിക്കുമ്പോഴത്തേക്കും നല്ല കറക്റ്റായിട്ട് കിട്ടും. ഇങ്ങനെ പശ തേച്ച് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ അത് ഉണക്കാനായിട്ടും കൂടെ വെക്കണം. പിന്നെ നമ്മളൊരു പേപ്പർ എടുക്കുക, അതിനെ രണ്ടായിട്ട് മടക്കുക. അതിന് ശേഷം ദേ ഇതുപോലെ അതിനകത്തേക്ക് മടക്കുക. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും ഞാൻ പറയുന്നതിനെക്കാട്ടിലും കൂടുതൽ. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുൻപേ ഉണ്ടാക്കിയെടുത്ത ആ ഒരു പുറന്താളിന് ആ ഒരു പേപ്പറിൻ്റെ ആ ഒരു വ്യത്യാസം വരത്തില്ലേ, അപ്പം അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ എടുക്കുന്നത്. ചാർട്ട് പേപ്പർ ആകുമ്പോൾ ഈ ഒരു പ്രശ്നം വരത്തില്ല. അപ്പം എന്നിട്ട് അതിനകത്തേക്ക് നല്ല രീതിയിൽ പശ തേച്ച് കൊടുത്തിട്ട് ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ ആ ഒരു ഉണ്ടാക്കി വെച്ചേക്കുന്ന ആ ഒരു ബുക്കിൻ്റെ പേപ്പറുണ്ടല്ലോ, അപ്പം അതെടുത്തിട്ട് ഇതിൻ്റെ സെൻറ്ററിലേക്ക് വെച്ച് കൊടുത്തിട്ട് കറക്റ്റ് അളവാണോ എന്നൊക്കെ നോക്കുക. അളവിന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ മാറ്റിയിട്ട് ശരിയാക്കുക. അതിനുശേഷം അതിൻ്റെ നടുക്ക് നല്ല രീതിയിൽ പശ തേച്ച് കൊടുക്കുക. പിന്നെ ആ ഒരു പേപ്പർ നമ്മളെല്ലാം കൂടെ ഒട്ടിച്ച് വെച്ചേക്കുന്ന ബോണ്ട് പേപ്പർ ഒട്ടിച്ച് വെച്ചേക്കുന്നതിനകത്തും കൂടെ നല്ല രീതിയിൽ പശ തേച്ച് കൊടുക്കുക. ആദ്യമേ തേച്ച് ഉണക്കിയതാണ്, എന്നാലും വീണ്ടും നല്ല രീതിയിൽ തേക്കുക. കാരണം ആ ഒരു കബോർഡിലോട്ട് ഒട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം പിന്നെ തേച്ച് അങ്ങനെ ഒട്ടിച്ചെടുക്കുക. അതിനുശേഷം അതിൻ്റെ ഫസ്റ്റ് ആ ഒരു പേപ്പറും പിന്നെ ആ ലാസ്റ്റ് പേപ്പറും ആ ഒരു പുറന്താളുമായിട്ട് ഇങ്ങനെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഒന്ന് ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് വെയിറ്റുള്ള എന്തെങ്കിലും ഒരു സാധനം കുറച്ച് നേരം അതിൻ്റെ മണ്ടയ്ക്ക് വെച്ചിട്ട് ഉണക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ 15 രൂപയ്ക്ക് ഒരു കളർ പ്രിൻ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് വെറും 15 രൂപയേ ഉള്ളൂ. അപ്പം ഞാൻ എൻ്റെ ഫോട്ടോ അവർക്ക് അയച്ചു കൊടുത്തിട്ട് കളർ പ്രിൻ്റ് എടുത്തത്. അപ്പം ഇത് നിങ്ങൾക്ക് അടുത്തുള്ള ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് എടുക്കാൻ പറ്റും. ഇങ്ങനെ കോപ്പിയൊക്കെ എടുക്കുന്ന കടയില്ലേ, അപ്പോൾ അവരോട് ചോദിച്ചാൽ മതി കളർ പ്രിൻ്റ് എടുത്ത് തരാമോയെന്ന്. അപ്പോൾ അവരെടുത്ത് തരും. എന്നിട്ട് ഞാൻ ആ ഒരു പ്രിൻ്റ് എടുത്തിട്ട് ഇത് A4 സൈസിലാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങളുടെ ഡയറിയുടെ അളവിന് നിങ്ങൾ എടുക്കുക. അപ്പോൾ ഞാൻ എടുത്ത അളവ് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ കുഴപ്പമില്ല, ഞാൻ കട്ട് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തിട്ട് അതും കൂടെ ആ ഒരു ഡയറിയുടെ ഫ്രണ്ടിലോട്ട് നമ്മൾ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്ക് വശത്ത് ഫാമിലി ഫോട്ടോയാണ് ഞാൻ എടുത്തേക്കുന്നത്. എന്നിട്ട് ചാർട്ടല്ലാത്ത കാരണം ഒരു ഭംഗിയില്ലല്ലോ, വെള്ള കളറല്ലേ. അപ്പോൾ അത് കാരണം എൻ്റെ കയ്യിലുള്ളൊരു കളർ വെച്ചിട്ട് ഞാൻ പെയിൻറ്റ് സെറ്റാക്കിയിട്ട് ഞാൻ അതിൻ്റെ ഫ്രണ്ടിൽ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് സെറ്റായിട്ടൊന്നും കിട്ടിയിട്ടില്ല, പക്ഷേ എന്നാലും ഏകദേശം അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ അടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ഗോൾഡൻ കളർ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ആ ഒരു നമ്മൾ രണ്ടാമത് ഒട്ടിച്ച് കൊടുത്തില്ലേ ആ ഒരു സംഭവത്തിൽ ഗോൾഡൻ കളറും കൂടെ അടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്ക് വശത്തും കൂടെ ഞാൻ പെയിൻറ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. അത് കാണിക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫാമിലി ഫോട്ടോ ആയ കാരണം വലുതായിട്ട് കാണിക്കേണ്ട എന്നുള്ള രീതിയിലാണ്. അപ്പം ഞാൻ എന്തേ ബാക്ക് വശത്ത് പിന്നെ ലാവൻഡർ കളറാണ് അടിച്ച് കൊടുത്തേക്കുന്നത്. ഫ്രണ്ട് വശത്ത് പിന്നെ ഞാൻ വെറുതെ ഒരു ബോർഡർ കൊടുത്തു. പിന്നെ ഞാനകത്ത് 2004 കൂടെ എഴുതി കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ജനിച്ച വർഷം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.